കുട്ടികളെ, കഥ കേൾക്കാൻ ഇഷ്ടമാണോ? മാക്കാച്ചി മുത്തശ്ശി ഉറക്കെ വിളിച്ചു ചോദിച്ചു. കേട്ട പാതി കേൾക്കാത്ത പാതി നമ്മുടെ മാളും കുഞ്ഞും കൂട്ടുകാരൊക്കെ ഓടി വന്നു. വേണം മുത്തശ്ശി, ഞങ്ങൾക്ക് കഥ കേൾക്കണം. മുത്തശ്ശി കേട്ട വഴിക്ക് തന്നെ കാല് നീട്ടി ഒരു ഇരിപ്പങ്ങടി ഇരുന്നു. എന്നിട്ട് ചെല്ലത്തിൽ നിന്ന് വെറ്റിലയും ചുണ്ണാമ്പും ഒക്കെ എടുത്ത് തേച്ച് മുറുക്കാൻ ആരംഭിച്ചു. കുട്ടികൾ ആകാംക്ഷയോടെ വട്ടത്തിലിരുന്നു. എന്ത് കഥയാ മുത്തശ്ശി പറയണേ? കുട്ടികൾ പറഞ്ഞോളൂ, ആരുടെ കഥയാ വേണ്ടേ? മാക്കാച്ചി മുത്തശ്ശി ചോദിച്ചു. ഞങ്ങൾക്കിന്ന് ആനയുടെ കഥ മതി. കുറേ നാളായി ആനയുടെ കഥ മുത്തശ്ശി പറഞ്ഞിട്ട്. എന്നായിക്കോട്ടെ, മുത്തശ്ശി പറഞ്ഞു. എന്താനയുടെ കഥയാണെന്നോ? ഒരു കുറുമ്പൻ കുഞ്ഞാനയുടെ കുഞ്ഞിക്കഥയാണ് കേട്ടോ ഇന്ന് മാക്കാച്ചി മുത്തശ്ശി പറയാൻ പോണത്. വേഗം പറയൂ മുത്തശ്ശി, കഥ കേൾക്കാൻ ധൃതിയായി. മാളുവിന് ക്ഷമയില്ല കേട്ടോ. മുത്തശ്ശി കഥ പറയാൻ ആരംഭിച്ചു. പണ്ട് ജനങ്ങളെല്ലാം സുഖമായി ജീവിക്കുന്ന ഒരു ഗ്രാമം ഉണ്ടായിരുന്നു. പണ്ടല്ല കേട്ടോ, ഇപ്പോഴും ആ ഗ്രാമമുണ്ടേ. ആ ഗ്രാമത്തിൽ എല്ലാ കൊല്ലവും കുട്ടികൾക്കായി ഒരു പൂരം ഉണ്ടായിരുന്നു. മറ്റുള്ള പൂരം പോലെയല്ല, പരീക്ഷയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ആ പൂരം വരിക. പൂരത്തിന് ആരൊക്കെയാ ഉണ്ടാവുക? മുത്തശ്ശി കുട്ടികളോട് ചോദിച്ചു. കുട്ടികൾ പറഞ്ഞു, പൂരത്തിന് ആനയുണ്ടാവും, പിന്നെ കുറേ ആളുകളും ഉണ്ടാവും. അപ്പോൾ മുത്തശ്ശി പറഞ്ഞു, ഒരാനയല്ല കേട്ടോ, ഒരു 100 ആനകളുണ്ടാവും. അയ്യയ്യോ, ഒരു 100 ആനയോ? അവരൊക്കെ എവിടെയാ കെട്ടുക? മാളുവിൻ്റെ കൂട്ടുകാരിയുടെ ചോദ്യമാണേ. വിശാലമായ പാടല്ലേ കുട്ടികളെ ആറാട്ടുപുഴ പാടം. നീണ്ടൊഴുകുന്ന പുഴയുടെ കരയിലെ നെൽപ്പാടം. അവിടെ 100ഒന്നുമല്ല, 101 ആനയും നിരത്താം. അപ്പൊ പൂരത്തിന് ആന മാത്രമേ ഉള്ളൂ? നമ്മുടെ മാളുവിൻ്റെ ചോദ്യമാണ്. അല്ലല്ല, കൊട്ടും മേളവും ഒക്കെയുണ്ട്. പിന്നെയോ ആനയ്ക്ക് പിന്നെ എന്താ ഉണ്ടാവുക? നെറ്റിപ്പട്ടോ വെഞ്ചാമരോ ആലവട്ടോ? കുട്ടികൾക്ക് അങ്ങോട്ട് കൊതിയായി. ഹായ്, പൂരം കാണാൻ കൊതിയാവണം മുത്തശ്ശി. പിന്നെ മുത്തശ്ശി ആകാംക്ഷയോട് കൂടി തന്നെ പറഞ്ഞു, പൂരത്തിന് മനുഷ്യർ മാത്രമല്ല കുട്ടികളെ, ദേവന്മാരും വരും. പക്ഷേ ആരും പരസ്പരം തിരിച്ചറിയില്ല. പൂരം കൊടി കയറിയാൽ പിന്നെ ദിവസേന ആഘോഷമാണ് കേട്ടോ. പരീക്ഷ കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ കുട്ടിശങ്കരൻ്റെ പിന്നാലെ പോകും. അമ്പലത്തിൽ ദേവനെ എഴുന്നള്ളിക്കുന്ന കുട്ടിക്കൊമ്പനാണ് കേട്ടോ കുട്ടിശങ്കരൻ. മുത്തശ്ശി തൻ്റെ കുട്ടിക്കാലമാണ് കേട്ടോ കുട്ടികളോട് കഥയായിട്ട് പറഞ്ഞത്.
ഞങ്ങൾ കുട്ടിശങ്കരന് എന്തൊക്കെയാ കൊടുക്കാന്നറിയോ മക്കൾക്ക്? പഴം കൊടുക്കും, കരിമ്പ് കൊടുക്കും, ശർക്കര നൽകും. കുട്ടിക്കൊമ്പൻ്റെ കുസൃതികൾ കണ്ടു രസിക്കും. ക്രമേണ ഞങ്ങൾ ദാമുവേട്ടൻ്റെ കൂട്ടുകാരായി. ദാമുവേട്ടൻ കുട്ടിശങ്കരൻ്റെ ഒന്നാം പാപ്പാനാണ് കേട്ടോ. പോടാ പിള്ളേരെ ആനയുടെ അടുത്തുനിന്ന്. ആദ്യമൊക്കെ ദാമുവേട്ടൻ ഇങ്ങനെ പറഞ്ഞ് ഞങ്ങളെ വരട്ടും. പിന്നീട് ലോഹിയായി. ആനക്കയറും ആനക്കോലും ആനത്തൊട്ടിയുമൊക്കെ ഞങ്ങളുടെ കയ്യിൽ തരാൻ തുടങ്ങി. പിന്നെ കുട്ടിശങ്കരൻ്റെ കുസൃതികൾ പറഞ്ഞു. കുട്ടിശങ്കരൻ പിണങ്ങിയത്, പേടിച്ചത്, സ്നേഹിച്ചത് എല്ലാ കഥയും പറഞ്ഞു. ഒരു ദിവസം ഗോപാലനെ ദാമുവേട്ടൻ ആനപ്പുറത്ത് കയറ്റി. എന്നെയും കയറ്റണം, ഞാൻ വാശി പിടിച്ചു. പോടി മാക്കു, നീ പെണ്ണാ, ദാമുവേട്ടൻ ഒരു മയയില്ലാണ്ട് അങ്ങോട്ട് പറഞ്ഞു. അല്ല ദാമുവേട്ടാ, പൊന്ന് ദാമുവേട്ടനല്ലേ, ആനപ്പുറത്ത് ഒന്ന് കേറ്റു, കൊതിയായിട്ടല്ലേ. അത് കേട്ട് കുട്ടിശങ്കരനും ഒന്ന് മൂളി. മാക്കു പെണ്ണായാലും ആനപ്പുറത്തൊന്ന് കയറിക്കോട്ടെ. ആന ഇങ്ങനെ പറയുന്നതായി ദാമുവേട്ടന് തോന്നിയിരിക്കാം. ദാമുവേട്ടൻ കുട്ടിശങ്കരനോട് പറഞ്ഞു, കാല് പൊക്കിയാനേ. ആന കാല് പൊക്കി. ആനക്കാലിൽ കയറാൻ എനിക്ക് പേടിയായിട്ടോ, മാക്കുമുത്തശ്ശി കുട്ടികളോട് പറഞ്ഞു. ദാമുവേട്ടൻ കയറ്റി വെച്ചു കൊടുത്തു. ആന കാല് പിന്നെയും പൊക്കി. സത്യം പറഞ്ഞാൽ എനിക്ക് തല ചുറ്റുന്നത് പോലെ തോന്നി മക്കളെ. ദാമുവേട്ടൻ പക്ഷെ താങ്ങി തന്നു കേട്ടോ. ഞാൻ ചെങ്ങലയിൽ പിടിച്ച് ഞോണ്ടങ്ങോട്ട് കയറി. ആന കുനിഞ്ഞു തന്നു. ഗോപാലനും എന്നെ വലിച്ചു കയറ്റി. ആവൂ, ആനപ്പുറത്തെത്തി. മാക്കാച്ചി ആനപ്പുറം കയറിയേ, കുട്ടികൾ കൂക്കി വിളിച്ചു. ഉയരത്തിൽ ആനപ്പുറത്തിരിക്കാൻ നല്ല ഗമ. പക്ഷേ ഇരിപ്പത്ര സുഖമില്ല കേട്ടോ. എന്നാലും കുട്ടിശങ്കരൻ കുട്ടി മാക്കാച്ചിയെ ഗ്രാമം മുഴുവൻ കൊണ്ടു നടന്നു. അന്നു മുതൽ നാട്ടുകാരെന്നെ ആനമാക്കാച്ചി എന്ന് വിളിക്കാനും തുടങ്ങി. കുട്ടികൾക്ക് കഥ ഇഷ്ടമായോ? മുത്തശ്ശി ഇനിയും കഥ പറയാനായിട്ട് വരാട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും മാക്കുമുത്തശ്ശിയുടെ ശിശുദിനാശംസകൾ.